Hello dear friends, welcome back to our channel. ഞങ്ങളുടെ യൂറോപ്പ് ട്രിപ്പിൻ്റെ പല വീഡിയോസും ഇതിന് മുന്നേ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഒരു ഞങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന ട്രെയിനിലെ കാഴ്ചകളാണ്. അപ്പോൾ സ്വിറ്റ്സർലാൻഡിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. Switzerland എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, പച്ചപ്പും ഹരിതാഭവുമാണ്. നമ്മളിപ്പോൾ പോകുന്നത് ലുസേണിലേക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് അങ്ങ് ദൂരെ മഞ്ഞുമൂടിയ മലകളും അതിന് താഴെയായിട്ട് എമറാൾഡ് കളറിലുള്ളൊരു ലേക്കുമാണ് കാണാൻ പറ്റുന്നത്. ആ ലേക്കിന് അടുത്തായിട്ട് തന്നെ പല ഒരേ ഷേപ്പിലുള്ള വീടുകളും പള്ളികളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
Switzerland ഇലെ സിറ്റികളിൽ വെച്ച് പ്രധാനപ്പെട്ട ഒരു സിറ്റിയാണ് lucern. മാത്രവുമല്ല അതിന് ഒരുപാട് പഴക്കമുണ്ട്. മിഡീവൽ ഏജ് തൊട്ടേ Switzerland ഇലെ ഈ lucern സിറ്റി ഫേമസ് ആണ്. അനവധി മിഡീവൽ ആർക്കിടെക്ചർ കൊണ്ട് സമ്പന്നമായ ഈ സിറ്റിയിൽ എടുത്തു പറയേണ്ടത് ഒരു ചാപ്പൽ ബ്രിഡ്ജാണ്. തികച്ചും തടിയിൽ തീർത്ത ഒരു ചാപ്പൽ ബ്രിഡ്ജ്.
അപ്പോൾ യൂറോപ്പിൻ്റെ യൂറോപ്പ് യാത്രയിൽ ഇപ്പോൾ Switzerland മാത്രമല്ല, Switzerland ആണ് ഭൂമിയിലെ സ്വർഗം. പക്ഷെ ഞാൻ പറയാൻ വന്നത് അതല്ല. Switzerland മാത്രമല്ല, ഇപ്പോൾ വെനീസ്, ടിറാനോ അവിടെയൊക്കെ ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ എല്ലാ സ്ഥലത്തും എനിക്ക് എന്നെ ആകർഷിച്ചൊരു കാര്യമാണ് എല്ലാ വീടുകളുടെയും ബാൽക്കണി അവർ വളരെ മനോഹരമായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് താഴെയായിട്ട് വീടുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നോക്കുമ്പോൾ ആ വീടിൻ്റെ എല്ലാ ബാൽക്കണീസിലും അവർ മനോഹരമായ പൂക്കൾ കൊണ്ടും പൂക്കളുള്ള ചെടികൾ കൊണ്ടും അല്ലെങ്കിൽ ഡെക്കേഴ്സൊക്കെ കൊണ്ട് വളരെ മനോഹരമാക്കി വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ സമയം വരെ എൻ്റെ വീട്ടിലെ ഒരു ബാൽക്കണി, രണ്ട് ബാൽക്കണി ഉണ്ടായിരുന്നു. ആ രണ്ട് ബാൽക്കണി ഞാൻ മൈൻഡേ ചെയ്യാതെ ഇട്ടിരുന്നൊരു സ്ഥലമായിരുന്നു. പക്ഷേ എനിക്ക് യൂറോപ്പ് ട്രിപ്പിൽ പോയപ്പോൾ ഞാൻ തീരുമാനിച്ചൊരു കാര്യമാണ്. അവിടെ വെച്ച് ഞാൻ പറഞ്ഞിരുന്നു, വീട്ടിൽ ചെന്ന ഉടനെ, നാട്ടിലെത്തിയ ഉടനെ എൻ്റെ ബാൽക്കണിയെല്ലാം ഞാൻ സെറ്റാക്കുമെന്ന്. അപ്പോൾ എനിക്കതുപോലെ ചെയ്യാൻ പറ്റി. നാട്ടിൽ വന്ന ഉടനെ എൻ്റെ ബാൽക്കണി ആദ്യം ഞാൻ വൃത്തിയാക്കി, അതിൽ നിറയെ ചെടികൾ വെച്ചു. ഇപ്പോൾ ഞങ്ങളുടെ ഹാപ്പി പ്ലേസ് ഏതാണെന്ന് ചോദിച്ചാൽ ബാൽക്കണി എന്ന് പറയും. കാര്യം അതുവരെ ആരും ആ ബാൽക്കണിയിൽ വലുതായിട്ട് കയറാറില്ലായിരുന്നു. തുണി വിരിക്കാൻ മാത്രമായിരുന്നു കയറിയിരുന്നത്. ബാൽക്കണിയിലല്ല, അതിൻ്റെ ബാക്കിലായിരുന്നു തുണി വിരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ബാൽക്കണിയിൽ ഒരുപാട് ചെടികളും ഡെക്കേഴ്സും ഒക്കെ വെച്ചതിന് ശേഷം എനിക്ക് ഞാൻ മാത്രമല്ല, ഞാനിപ്പോൾ ബുക്ക് വായിക്കാനാണെങ്കിൽ ബീൻ ബാഗ് ഇട്ടിട്ട് ബാൽക്കണിയിലാണ് ഇരിക്കുന്നത്. ഞാൻ മാത്രമല്ല, മക്കളാണെങ്കിൽ അവരുടെ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ ഹോംവർക്ക് ചെയ്യാനൊക്കെ ഇപ്പോൾ ആ ബീൻ ബാഗിൽ ആ ബാൽക്കണിയിലാണ് വന്നിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, പ്രോഗ്രാം ചെയ്യ ഹസ്ബൻഡ് പ്രോഗ്രാം ചെയ്യുന്നത് വരെ ഇപ്പോൾ ബാൽക്കണിയിൽ ലാപ്ടോപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതിപ്പോൾ ഞാനിവിടെ പറയാൻ കാര്യം വേറൊന്നുമല്ല, ഞങ്ങളോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് എപ്പോഴും ഇങ്ങനെ യാത്ര പോകുന്നത്, വീട്ടിലെങ്ങാനും കിടന്നുകൂടെയെന്ന്.
അപ്പോൾ അവരോടുള്ളൊരു മറുപടിയായിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത്. കാര്യം വേറൊന്നുമല്ല, നമ്മൾ ഓരോ യാത്ര പോകുമ്പോഴും നമ്മൾ ഓരോ പാഠങ്ങളാണ് പഠിക്കുന്നത്. ഓരോ വ്യത്യസ്തമായ സ്ഥലങ്ങൾ, അവിടുത്തെ വ്യത്യസ്തമായ രീതികൾ, അവരുടെ വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ, അവരുടെ കൾച്ചറൊക്കെ വളരെ വ്യത്യസ്തമാണ് ഓരോ സ്ഥലത്തും. ഇപ്പോൾ നമ്മൾ നമ്മൾ താമസിക്കുന്ന നാട് പോലെയല്ല നമ്മുടെ തൊട്ടപ്പുറത്തുള്ള നാട്. അപ്പോൾ രാജ്യങ്ങൾ തമ്മിലും ആണെങ്കിലും അതുപോലെ വ്യത്യാസമുള്ള പല സ്ഥലങ്ങളുമാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നമ്മൾ പല പല പാഠങ്ങളാണ് പഠിക്കുന്നത്. ഇപ്പോൾ യൂറോപ്പ് ട്രിപ്പിൽ പോയപ്പോൾ എനിക്ക് തോന്നിയതാണ് എൻ്റെ ബാൽക്കണി ഡെക്കർ ചെയ്യണമെന്ന്. അപ്പോൾ ഞാനത് ചെയ്തു. അതുപോലെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ ബാൽക്കണിയാണ് ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഹാപ്പി പ്ലേസ് എന്ന് പറയുന്നത്. എപ്പോഴെങ്കിലും ഞാനൊരു ഷോർട്ട് വീഡിയോ ബാൽക്കണിയെ പറ്റിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അപ്പോൾ ഇതിത്ര എനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെ
ഓരോ യാത്രയിൽ നിന്നും നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഇതുവരെയുള്ള ഹാബിറ്റിൽ നിന്നും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനുള്ള ചെറിയൊരു motivation കൂടിയാണ്.
ജോർജ് കുളങ്ങര സാറിൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുത്തൻ വീട്ടിൽ വെറുതെ ഇരുന്നാലും ആൾക്കാർക്ക് പ്രശ്നമല്ല, പക്ഷെ ആ അവൻ നാട് കാണാൻ ഇറങ്ങിയ ആൾക്കാർക്ക് പ്രശ്നമാണ്. അപ്പോൾ thanks for watching, bye bye.